കാർ വാങ്ങാൻ ഒരുങ്ങുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ബഹ്റൈനിൽ കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന പുതിയ തട്ടിപ്പ് സംഘത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് General Directorate of Anti Corruption Directorate. ബഹ്റൈനിലെ പ്രമുഖ വ്യക്തികളെന്ന് ബോധിപ്പിച്ചാണ് തട്ടിപ്പുകാർ ജനങ്ങളെ സമീപിക്കുക. ഇരകളെ നേരിട്ട് ബന്ധപ്പെട്ട് കാറുകൾ അയൽ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തു തരാമെന്ന് പറയുകയും മികച്ച ഡീലുകൾ ഓഫർ ചെയ്തും മറ്റു വാഗ്ദാനങ്ങൾ നൽകിയുമാണ് ഇവർ കബളിപ്പിക്കുന്നത്. സംശയം കൂടാതെ പ്രലോഭനങ്ങളിൽ അകപ്പെടുന്നവരുടെ പണം തട്ടിയെടുക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഇത്തരം തട്ടിപ്പിൽ നിന്ന് ജനങ്ങൾ ജാഗ്രതരാവണം. കൂടുതൽ തട്ടിപ്പുകളിൽ നിന്ന് മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ മുന്നറിയിപ്പ് നൽകണം. സംശയാസ്പദമായി ഇത്തരം തട്ടിപ്പുകൾ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ 992 എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഔദ്യോഗിക സ്ഥിരീകരണം നൽകാതെ പ്രശസ്തരാണെന്നോ സ്വാധീനമുള്ളവരാണെന്നോ പറഞ്ഞ് നിങ്ങളെ സമീപിക്കുകയോ വിളിക്കുകയോ ചെയ്യുന്നവരെ വിശ്വസിക്കാതിരിക്കുക. ഇടപാടിന്റെ ഉറവിടവും നിയമസാധുതകളും പൂർണ്ണമായി വ്യക്തമാക്കാതെ ഒരിക്കലും പണം കൈമാറരുത്. സംശയാസ്പദവും അനൗപചാരിക വഴികളിലൂടെയും നടത്തുന്ന വിൽപ്പനകൾ തട്ടിപ്പാകാൻ സാധ്യത കൂടുതലാണ്.